18ാമത് ലോക്സഭാ പൊതു തിരഞ്ഞെടുപ്പ് തീയതികൾ പ്രഖ്യാപിച്ചു. 7 ഘട്ടമായി നടത്തുന്ന തിരഞ്ഞെടുപ്പ് തീയതികൾ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാർ പ്രഖ്യാപിച്ചു. ലക്ഷദ്വീപിൽ ഏപ്രിൽ 19-ന് ആദ്യഘട്ടത്തിൽ തന്നെ തിരഞ്ഞെടുപ്പ് നടക്കും. ജൂൺ 4-നാണ് ഫലപ്രഖ്യാപനം. ലക്ഷദ്വീപിൽ മാർച്ച് 20-ന് തിരഞ്ഞെടുപ്പ് വിജ്ഞാപനം നിലവിൽ വരും. മാർച്ച് 27 വരെ സ്ഥാനാർത്ഥിത്വത്തിനുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാം. മാർച്ച് 28-ന് നാമനിർദ്ദേശ പത്രികകളിലെ സൂക്ഷ്മ പരിശോധന നടത്തും. മാർച്ച് 30 വരെ പത്രിക പിൻവലിക്കാനും സമയമുണ്ട്. കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഏപ്രിൽ 26-നാണ് വിധിയെഴുത്ത്. ഇന്ത്യയിലെ ഏറ്റവും ചെറിയ ലോക്സഭാ മണ്ഡലമാണ് ലക്ഷദ്വീപ്. തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ രാഷ്ട്രീയ പാർട്ടികൾ ചൂടുപിടിച്ച പ്രചാരണ പ്രവർത്തനങ്ങളിലാണ്. തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് നേരത്തെ തന്നെ വോട്ടർ പട്ടികയിൽ പേരു ചേർക്കാൻ കോൺഗ്രസും NCP-SPയും 10 ദ്വീപുകളും കേന്ദ്രീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരുന്നു. അതിന്റെ ഫലമായി വോട്ടർമാരുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. ജനുവരി വരെയുള്ള കണക്കുകൾ പ്രകാരം ലക്ഷദ്വീപിൽ ആകെ 57,594 വോട്ടർമാരുണ്ട്. ഏറ്റവും നിർണായകമായ ആന്ത്രോത്ത് ദ്വീപിൽ 10,715 പേരുടെ പട്ടികയാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ലക്ഷദ്വീപിൽ ആകെ പോൾ ചെയ്തത് 46,909 വോട്ടുകളാണ്. 5 വർഷങ്ങൾക്ക് ശേഷം ലക്ഷദ്വീപ് വീണ്ടും പോളിംഗ് ബൂത്തിലേക്ക് പോകുമ്പോൾ ഏതാണ്ട് 10,000 പുതിയ വോട്ടർമാരാണ് അധികമായി വോട്ട് രേഖപ്പെടുത്താൻ ഒരുങ്ങുന്നത്. നിലവിൽ ജനുവരി 5 വരെയുള്ള കണക്കുകൾ പ്രകാരം ലക്ഷദ്വീപിൽ ആകെ 57,594 വോട്ടുകളാണ് ഉള്ളത്. ജനുവരി മാസത്തിനു ശേഷം ചേർത്ത വോട്ടർമാരുടെ പട്ടിക കൂടി ലഭ്യമാവുന്നതോടെ ഏതാണ്ട് 60,000 വോട്ടർമാർ ഈ തെരഞ്ഞെടുപ്പിൽ വോട്ടു രേഖപ്പെടുത്തുമെന്നാണ് കരുതുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും നിർണായകമായ ആന്ത്രോത്ത് ദ്വീപ് എങ്ങോട്ട് ചായുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും ജയപരാജയങ്ങൾ തീരുമാനിക്കുക. ആകെ 9 പോളിംഗ് ബൂത്തുകളുള്ള ആന്ത്രോത്ത് ദ്വീപിൽ 10,715 വോട്ടർമാരാവും ഈ തിരഞ്ഞെടുപ്പിൽ സമ്മതിദാനാവകാശം വിനിയോഗിക്കുക. അതുകൊണ്ട് തന്നെ ആന്ത്രോത്തിന്റെ കാറ്റ് എങ്ങോട്ട് വീശുന്നു എന്നതിനെ ആശ്രയിച്ചായിരിക്കും തെരഞ്ഞെടുപ്പ് ഫലത്തിന്റെ ഗതി വിലയിരുത്താനാവുക.